ശാഫിഈ മദ്ഹബിലെ മുഫ്തിയാണ് ഖാത്തിമുൽ മുഹഖിഖീൻ ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു. അവിടുത്തെ ഫതാവൽ കുബ്രയിൽ കാണാം പഠിപ്പിക്കുന്നു, ഫസ്സവാബു അൽ ജസ്മു ബിത്തഹ്രീമി വൽ ഫത്വ ബിഹി. അന്യ സ്ത്രീ പുരുഷന്മാർ ഒരുമിച്ച് കൂടുന്ന ജുമുഅക്കോ ജമാഅത്തിലേക്കോ നിസ്കരിക്കാൻ വേണ്ടി സ്ത്രീകൾ വീട്ടിൽ നിന്ന് പുറപ്പെടൽ തീർത്തും ഹറാമ് തന്നെ പറയണം. അങ്ങനെയാണ് ഫത്വ നൽകേണ്ടത് എന്നാ ഇബ്നു ഹജർ തങ്ങൾ പറയണേ. ഷാഫി മദ്ഹബിലെ ഗഡ്സുള്ള പണ്ഡിതനാ. അവിടുത്തെ ഫതാവൽ കുബ്ര എന്ന കിതാബില് പെണ്ണ് പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി പുറപ്പെട്ടു പോകൽ തീർത്തും ഹറാമ് തന്നെ പറയണം എന്നാ. അന്യസ്ത്രീ പുരുഷന്മാർ ഒരുമിച്ച് കൂടുന്ന ജുമാക്ക് ജമാഅത്തിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി പുറപ്പെടൽ ഹറാമ് തന്നെയാണ് എന്നാ.
ساعدي أنها جاءت إلى النبي صلى الله عليه وسلم فقالت يا رسول الله إني أحب الصلاة معك فقال قد علمت أنك تحبين الصلاة معي وصلاتك في بيتك خير من صلاتك في حجرتك وصلاتك في حجرتك خير من صلاتك في دارك وصلاتك في دارك خير من صلاتك في مسجد قومك وصلاتك في مسجد قومك خير من صلاتك في مسجدي. അബൂ ഹുമൈദ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ നബി തങ്ങളെ സമീപിച്ച് പറയുകയാണ്, അള്ളാഹുവിന്റെ ഹബീബെ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങയോടൊപ്പം നിസ്കരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിനക്ക് എൻ്റെ കൂടെ നിസ്കരിക്കാൻ താല്പര്യമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ പള്ളിയിൽ നിസ്കരിക്കുന്നതിലേറെ നിനക്ക് പുണ്യം ലഭിക്കുക നിന്റെ വീട്ടുകാർ മാത്രം നിസ്കരിക്കുന്ന പള്ളിയിൽ അത് നിർവഹിക്കുമ്പോഴാണ്. നീ ആ പള്ളിയിൽ നിസ്കരിക്കുന്നതിലുപരി പുണ്യം നിന്റെ വീടിന്റെ ഏതെങ്കിലും ഭാഗത്ത് നിസ്കരിച്ചാൽ ലഭിക്കും. നിന്റെ വീടിന്റെ ഒരു നിശ്ചിത മുറിയിൽ നിസ്കരിക്കുന്നത് ഇതിലേറെ പുണ്യമായിരിക്കും. എല്ലാത്തിനുമുപരി പുണ്യം ലഭിക്കുക നിന്റേതു മാത്രമായ മറ്റാരും കടന്നു വരാൻ സാധ്യമില്ലാത്ത മുറിയിൽ നിസ്കരിക്കുമ്പോഴാണ്. ഇമാം ഇബ്നു ഖുസൈമ ഉദ്ധരിച്ച ഹദീസ് നല്ല മനസ്സിലാക്കണം. ഈ ഹദീസ് നിരവധി ഇമാമുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു തന്റെ മുസ്നദിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം ഇബ്നു അബി ശൈബ തന്റെ മുസന്നഫിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. എത്ര ഇമാം ത്വബറാനി, മാത്രമല്ല ഇമാം ഹൈസമി തന്റെ മജ്മു സവായിദിൽ, എല്ലാ ഇമാമിങ്ങളും ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. സ്വഹീഹായ ഹദീസാണ്. അപ്പോ വൽഹാസിൽ എന്താണ്? സ്ത്രീകൾക്ക് വീടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വെച്ച് നിസ്കരിക്കലാണ് ഏറ്റവും ഉത്തമം എന്ന് നബി തങ്ങൾ പഠിപ്പിക്കുന്നു.
<clears throat>
ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിയിൽ കൊണ്ടുവന്ന ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദ് അല്ലാഹ്, അള്ളാഹുവിന്റെ പള്ളികളെ തൊട്ട് സ്ത്രീകളെ നിങ്ങൾ തടഞ്ഞു വെക്കരുത്. ഈ ഹദീസിൽ നിന്ന് വ്യാഖ്യാനിക്കുന്നു ഇമാം ബദ്റുദ്ദുൽ ഐനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഉംദത്തുൽ ഖാരി ശറഹ് സഹീഹുൽ ബുഖാരിയിൽ, ഖുൽതു, ഞാനൊന്ന് പറയുന്നു, ഖാല സുഹാബുന, നമ്മുടെ സുഹാബിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലിഅന്ന ഫീ ഖുറൂജിഹിന്ന ഖൗഫൽ ഫിത്നതി വഹുവ സബബൻ ലിൽ ഹറാമി വമാ യുഫ്ളി ഇലൽ ഹറാമി ഫഹുവ ഹറാമുൻ. സ്ത്രീകൾ പുറത്തേക്ക് ഇറങ്ങൽ ഫിത്നക്ക് കാരണമാണ്, അതുമൂലം ഹറാമ് സംഭവിക്കും. ഹറാമിലേക്ക് കൂട്ടുന്ന എല്ലാ കാര്യവും ഹറാമ് തന്നെയാണ്. അന്യ സ്ത്രീ പുരുഷന്മാർ ഒരുമിച്ച് കൂട്ടുന്ന ജുമുഅക്കോ ജമാഅത്തിലേക്കോ ഒരിക്കലും സ്ത്രീകൾ പോകാനേ പാടില്ല, അത് ഹറാമ് തന്നെയാണെന്നാണ് വ്യക്തമാക്കി തരുന്നത്. മാത്രമല്ല പ്രഗത്ഭ പണ്ഡിതന്മാരുടെ ഖൗൽ ഉദ്ധരിക്കുന്നു. ഇമാം ബദ്റുദ്ദുൽ ഐനി റളിയല്ലാഹു അൻഹു ഖാല സാഹിബുൽ ഹിദായ, ഹിദായ എന്ന കിതാബിന്റെ മുസന്നിഫ് പറഞ്ഞിരിക്കുന്നു, വയുക്റഹു ലഹുന്ന ഹുദൂറുൽ ജമാഅത്തി, സ്ത്രീകൾ പള്ളിയിലുള്ള ജമാഅത്തിലേക്ക് നിസ്കാരത്തിന് വേണ്ടി പങ്കെടുക്കല് അത് മക്രൂഹാണ്, കറാഹത്താകുന്നു, കൂലി കിട്ടാത്ത കാര്യമാകുന്നു. എത്ര വ്യക്തമാണ്. ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദ് അല്ലാഹ് എന്ന ഹദീസിനൊന്ന് വ്യാഖ്യാനിക്കുക ഇമാം ബദ്റുദ്ദുൽ ഐനി റളിയല്ലാഹു അൻഹു ഇവിടെ ചെയ്തത്. നാം പറഞ്ഞതും കേട്ടതും സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം അബൂ ദാവൂദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ സുനനിൽ കൊണ്ടുവന്ന ഹദീസ്, അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഖാല, ഇബ്നു ഉമർ റളിയല്ലാഹു തൊട്ട് നിവേദനം, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ലാ തംനഉ നിസാഅകുമുൽ മസ്ജിദ, നിങ്ങളുടെ ഭാര്യമാരെ പള്ളിയെ തൊട്ട് നിങ്ങൾ തടഞ്ഞു വെക്കരുത്. വബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, അവർക്ക് വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ് ഏറ്റവും ഖൈറ്. ഈ ഹദീസിനെ ഇമാം ബദ്റുദ്ദുൽ ഐനി റളിയല്ലാഹു അൻഹു വ്യാഖ്യാനിക്കുന്നു, ശറഹ് പറയുന്നു. വബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, ആ സ്ത്രീകൾക്ക് ഏറ്റവും ഉത്തമം അവർക്ക് വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ്. ഐ മിനൽ ഹുദൂരി ഫിൽ മസാജിദി, പള്ളികളിൽ ഹാളിറാവുന്നതിനേക്കാൾ ഏറ്റവും ഖൈറ് സ്ത്രീകൾക്ക് വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ്. പള്ളികളിൽ പങ്കെടുക്കുന്നതിനേക്കാൾ ഏറ്റവും ഖൈറ് സ്ത്രീകൾക്ക് വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ് പുണ്യം. എന്നിട്ട് ഇമാം ബദ്റുദ്ദുൽ ഐനി റളിയല്ലാഹു അൻഹു പറയുന്നു, വഹാദാ യദുല്ലു, ഈ ഹദീസ് അറിയിക്കുന്നുണ്ട്, അലാ അന്ന നഹ്യ ഫിൽ ഹദീസി, ഹദീസിലുള്ള നഹീന്റെ മേലാണ് ഈ ഹദീസ് അറിയിക്കുന്നത്.
മഹ്മൂലുൻ അലാ കറാഹത്ത് തൻസീഹി, തൻസീഹിന്റെ കറാഹത്തിന്റെ മേലാണ് ഈ ഹദീസിനെ ചുമത്തിയത്. അപ്പോ സ്ത്രീകൾ പള്ളി പോയി നിസ്കരിക്കല്, പള്ളിയിൽ നിസ്കാരത്തിൽ പങ്കെടുക്കല്, ഇതൊക്കെ എന്താണ്? മക്രൂഹാണ്, കൂലി കിട്ടാത്ത കാര്യമാകുന്നു. മക്രൂഹിന് കൂലി കിട്ടുമോ? ഇല്ലല്ലോ. ഇതാണ് ഇമാം ബദറുദ്ദീൻ ഐനി റളിയല്ലാഹു അൻഹു വ്യക്തമാക്കി തരുന്നത്.
സ്ത്രീകൾ അവളുടെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വെച്ച് നിസ്കരിക്കുമ്പോഴാണ് അവൾ അള്ളാഹുമായി ഏറ്റവും അടുക്കുന്ന സമയം. ഇമാം ഇബ്നു ഖുസൈമ റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹിൽ കൊണ്ടുവന്ന ഹദീസ് സ്വഹീഹായ ഹദീസാണ്. എന്താണ്? അൻ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തൊട്ട് നിവേദനം, അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാല, തീർച്ചയായിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അൽ മർഅതു ഔറത്തുൻ വ ഇന്നഹ ഇദാ ഖറജത് ഇസ്തശറഫഹ ശൈത്താനു വ ഇന്നഹ ലാ തകൂനു ഇലാ വജ്ഹില്ലാഹി അഖറബ മിൻഹാ ഫീ ഖൈരി ബൈതിഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, തീർച്ചയായിട്ടും സ്ത്രീ നഗ്നയാണ്, അവൾ പുറത്തിറങ്ങിയാൽ പിശാച് അവളിൽ പ്രത്യക്ഷപ്പെടും. റബ്ബുമായി അവൾ ഏറ്റവും അടുക്കുന്ന സമയം വീടിന്റെ അന്തർഭാഗത്തായിരിക്കുമ്പോഴാണ്. അപ്പോ അവളുടെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വെച്ച് നിസ്കരിക്കുമ്പോഴാണ് അവൾ അള്ളാഹുമായി ഏറ്റവും അടുക്കുന്ന സമയം. എത്ര വ്യക്തമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമാക്കി തരുന്നു. ഈ ഹദീസ് എല്ലാ ഇമാമിങ്ങളും അവിടുത്തെ കിതാബിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇബ്നു കസീർ അവിടുത്തെ തഫ്സീറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇമാം നൂറുദ്ദീൻ ഹൈസമി റളിയല്ലാഹു അൻഹു അവിടുത്തെ മജ്മു സവായിദ് എന്ന കിതാബിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ നിരവധി ഇമാമുകൾ അവിടുത്തെ കിതാബിൽ പറഞ്ഞ ഹദീസാകുന്നു. നാം പറഞ്ഞതും കേട്ടതും സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇനി ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു തഫ്സീർ ഖുർത്തുബിയിൽ പഠിപ്പിക്കുന്നു, സ്ത്രീകള് അന്യ സ്ത്രീ പുരുഷന്മാർ ഒരുമിച്ച് കൂടുന്ന ജുമാഅത്ത് പള്ളിയിലെയോ ജമാഅത്ത് പള്ളിയിലെയോ പോയി നിസ്കരിച്ചാൽ വല്ല കൂലി കിട്ടുമോ, വല്ല വിഹിതം കിട്ടുമോ എന്ന്. പെണ്ണ് പള്ളി പോയി നിസ്കരിച്ചാൽ ഒരു കൂലി പോലും കിട്ടൂല എന്നാണ്, ഒരു വിഹിതം പോലും കിട്ടൂല എന്നാ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയുന്നു. ഇവിടെ ഖുർആൻ വെച്ചുകൊണ്ടും ഹദീസ് വെച്ചുകൊണ്ടാണ് സ്ഥാപിക്കുന്നത്, തഫ്സീർ പറയുന്നത്. ഞാൻ വായിച്ച അർത്ഥം വെക്കാം. ഖാല തആല, അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നു, റിജാൽ, ഇവിടെ പുരുഷന്മാരെ പറഞ്ഞത് അല്ലെ, റിജാൽ കണ്ട, വഖസ്സഹും
ദിക്രി, പുരുഷന്മാരെ കൊണ്ടാണ് അള്ളാഹു തആല പ്രത്യേകമാക്കിയത്. ഇവിടെ ദല്ല, ഈ ആയത്ത് അറിയിച്ചിരിക്കുന്നു, അല അന്ന നിസാ, തീർച്ചയായിട്ടും സ്ത്രീകൾ, ലാ ഹവ്വ ലഹുന്ന, തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് ഒരു കൂലി പോലും കിട്ടൂല, ഒരു വിഹിതം പോലും കിട്ടൂല, ഫിൽ മസാജിദി, പള്ളികളിൽ. ഇത് കാരണം ലാ ജുമാഅത്ത വലാ ജമാഅത്ത, സ്ത്രീകൾക്ക് ജുമാ നിസ്കാരവുമില്ല, ജമാഅത്ത് നിസ്കാരവുമില്ല. അതാണ് അതിന്റെ ഏറ്റവും വലിയ പോയിന്റ്. പിന്നെ എന്തിനാണ് ഒരു പള്ളിക്ക് പോവേണ്ടത്? ഒന്നും മനസ്സിലാവുന്നില്ല. എന്നിട്ട് ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു സ്വഹീഹായ ഹദീസ് ഉദ്ധരിക്കുകയാണ്. വഅന്ന സ്വലാത്തിഹിന്ന ഫീ ബുയൂത്തിഹിന്ന അഫ്ളലു, തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് അവളുടെ വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ് ഏറ്റവും ഉത്തമം, ഏറ്റവും ശ്രേഷ്ഠത. വീണ്ടും ഹദീസുകൾ ഉദ്ധരിക്കുന്നുണ്ട്. അബ്ദുല്ലാഹി റളിയല്ലാഹു തൊട്ട് നിവേദനം, അബ്ദുല്ലാ റളിയല്ലാഹു പറഞ്ഞിട്ടുണ്ട്, അന്നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി തങ്ങൾ പറഞ്ഞതായി കാണാം ഹദീസുകളിലെ. നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സ്വലാത്തുൽ മർഅത്തി ഫീ ബൈതിഹാ അഫ്ളലൻ, സ്ത്രീകൾക്ക് വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠത, സ്ത്രീകൾക്ക് വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ് ഏറ്റവും പുണ്യം. കണ്ട, അങ്ങനെ കുറെ വിഷയങ്ങൾ പറയുന്നുണ്ട്. എന്താണ്? മീൻ സ്വലാത്തിഹ ഫീ ഹുജറത്തിഹ വ സ്വലാത്തിഹ മീൻ മഖ്ദഇഹ അഫ്ളലൻ മിൻ സ്വലാത്തിഹ ഫീ ബൈതിഹ. അവളുടെ വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വെച്ച് നിസ്കരിക്കലാണ് അവൾക്ക് ഏറ്റവും ഉത്തമം എന്ന്. പിന്നെ എന്തിനാണ് സ്ത്രീകൾ പള്ളിക്ക് പോകേണ്ട ആവശ്യം? അതോ അന്യ സ്ത്രീ പുരുഷന്മാർ ഒരുമിച്ച് കൂടുന്ന ജുമാക്കോ ജമാഅത്തിലേക്കോ എന്തിനാണ് ഒരു കൂലി പോലും കിട്ടാത്ത ആ നിസ്കാരത്തിന് പിന്നെ എന്തിനാണ് പള്ളിയിൽ പോകേണ്ട ആവശ്യമെന്ന്? ഓർക്ക് വീടല്ലേ പുണ്യം, വീട്ടിൽ വെച്ച് നിസ്കരിച്ചാ പോരെ? നബി തങ്ങൾ പറഞ്ഞ ഹദീസും ഖുർആൻ ഉദ്ധരിച്ച ആയത്തും ഇവിടെ വെച്ചുകൊണ്ടാണ് ഇവിടെ മുഫസ്സിറുകൾ തഫ്സീർ പറയുന്നത്.
എല്ലാം സഹിയായ ഹദീസുകളാണ്. എന്നും ഡസൻ കണക്കിന് ഹദീസുകളുണ്ട്. ഇനിയും നിരവധി ഹദീസുകളുണ്ട്. നിങ്ങൾക്ക് സ്ത്രീകൾക്ക് ഇൽമ കുറവാണോ? മഹല്ല് കമ്മിറ്റിയിൽ ഒരറിയിപ്പ് കൊടുക്കുക. സ്ത്രീകൾക്ക് പ്രത്യേക പഠന ക്ലാസ് തയ്യാറാക്കുക. പല വഹാബികളും പറയുന്നുണ്ട് ജുമായക്ക് പോയാല് കുറച്ച് പ്രബോധനം ഉണ്ടാവും, ഉത്ബോധനം ഉണ്ടാവും, അറിവ് കിട്ടുമെന്ന്. അങ്ങനെ അറിവ് കിട്ടാന് വഹാബികളെ സ്വന്തം വകയിൽ പറഞ്ഞാ പോരാ. റസൂലുള്ളയും ഈ മഹത്തുക്കളും ഇമാമിങ്ങളൊക്കെ പറയണം, സ്ത്രീകൾ ജുമായക്ക് പോയാൽ കൂടുതൽ വിവരം കിട്ടും, പള്ളിക്ക് അയച്ചോളി, ജുമാ ജമാഅത്തിന് കൂടിക്കോട്ടെ എന്ന്. അങ്ങനെ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഒരിടത്തും പറഞ്ഞതായിട്ട് കാണിക്കാൻ പറ്റൂല. ഇതെല്ലാം ഇട്ടത് കംപ്ലീറ്റ് സഹിയായ ഹദീസാ. നിങ്ങൾ വായിച്ചു നോക്കി, നിങ്ങൾ എല്ലാവരും കേൾക്കണം.
സ്ത്രീകള് സുന്നത്തെ മയത്തിന്റെ ഒരു പെണ്ണുങ്ങളും ചോദിക്കലില്ലല്ലോ ഭർത്താക്കന്മാരോട്, ഞാൻ പള്ളിക്ക് പോയിക്കോട്ടെ, ഞാൻ നിസ്കരിച്ചോട്ടെ എന്ന്. എന്തേ അത്? അവർക്ക് കൃത്യമായിട്ട് റസൂലുള്ളാന്റെ ഹദീസും ഷാഫി ഇമാമിന്റെ ഹദീസും എല്ലാം ഓതി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഓതി കൊടുത്തിട്ടില്ലേ റസൂലുള്ള പറഞ്ഞ ഹദീസുകള്? സ്ത്രീകൾക്ക് വിവരം കുറവാണ്, ഇൽമ കുറവാണെന്ന് പറഞ്ഞാൽ പള്ളി കമ്മിറ്റിയിൽ പറഞ്ഞിട്ട് വിവരം അറിയിച്ചിട്ട് ക്ലാസ്സുകൾ തയ്യാറാക്കുക. സ്ത്രീകൾക്ക് ക്ലാസ് നടക്കട്ടെ.